ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇതാണ്ട് ഈ ഹോട്ടലിൽ ഇതാണ്ട് അവിടെ ഒരു ഇവിടെ ബിയറിന് നമ്മളെ നാട്ടിലെ ഏകദേശം അതേ വിലയാണ്. ഉടൻ തന്നെ സൺസെറ്റ് ഉണ്ട്. നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പം മറ്റേ സ്പെയിനിലാണുള്ളത്. സ്പെയിനിലെ ബെൻ ബെനിഡോം എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂന്നാല് ദിവസമായിട്ട് ഇവിടെ വെറുതെ ഹോട്ടലിലിരിക്കുക, ഫുഡ് കഴിക്കുക, ഉറങ്ങുക, ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പതുക്കെ ബീച്ച് വഴി ഒന്ന് നടന്ന് ഇതങ്ങ് ആ മലയുടെ മേളിലായിട്ട് ഒരു കുരിശുണ്ട്, ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടന്ന് ആ കുരിശിൻ്റെ അവിടം വരെ പോവുക എന്നുള്ളതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം നമ്മളാ കുരിശിൻ്റെ വഴിയുള്ള നടത്തമാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സ്പെയിനിലുള്ള ലെവാൻറ്റെ ബീച്ച് എന്ന് പറഞ്ഞ ബീച്ചാണ്. ഇപ്പോൾ ഒരു ഫെബ്രുവരി സമയമാണ്, എന്നാലും കറക്റ്റ് നല്ല ടെമ്പറേച്ചറാണ്. ഇതവർ സ്പെയിനിലെ വിൻ്റർ ടൈമാണ്. അപ്പോൾ അത്യാവശ്യം മഴയും ഇതൊക്കെ പെയ്യേണ്ടതാണ്. മഴയും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് വരേണ്ടത്. പക്ഷേ ഒരു നാലഞ്ച് ദിവസം ഞാൻ ഇവിടെ ഉള്ള സമയത്തെല്ലാം ആകെ ഒരു ദിവസം മാത്രം, ഒരു ഉച്ചയ്ക്ക് മാത്രം ശകലമൊന്ന് മഴ പെയ്തതെന്നല്ലാതെ ബാക്കിയുള്ള സമയത്ത് കംപ്ലീറ്റ് ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല വെതറായിരുന്നു. പിന്നെ ബാറുകളും ഇവിടെ ഈ ഈ നമ്മളെ പ്രോമനാഡിൻ്റെ സൈഡിൽ തന്നെയാണ്. എല്ലാ ബാറുകളും ഫുള്ളാണ്. രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്തോ ആണ് അടയ്ക്കുന്നത്, ആ സമയം വരെ. കണ്ടിട്ട് അവിടെ ലൈവ് മ്യൂസിക് പരിപാടി നടക്കണമെന്നുണ്ട് കേട്ടോ. ലൈവ് മ്യൂസിക് അത്യാവശ്യം എല്ലാ സമയത്തും ഉണ്ട് ഇവിടെ. ഇവിടെ ബിയറിന് നമ്മളെ നാട്ടിലെ ഏകദേശം അതേ വിലയാണ്. ചീപ്പാണ് ഇവിടുത്തെ ബിയർ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ പൈസയ്ക്ക് നല്ല തണുത്ത ബിയറും അടിക്കാം, ലൈവ് മ്യൂസിക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാല്യൂ ഫോർ മണിയാണ് ഇവിടെ വന്ന് വെള്ളം അടിക്കുന്നത്. ഇത് ലൈവ് മ്യൂസിക് ഉണ്ടെന്ന് പറഞ്ഞുള്ളത്. അവിടെ രണ്ടാമത്തെ ബാറിൽ അവിടെ ലൈവ് ഇത് ഗിറ്റാർ സോളോ നടത്തുന്നു. വെതർ റിപ്പോർട്ട് പ്രകാരം ഇന്ന് പത് പത്തൊമ്പത് ഡിഗ്രിയാണ് ആവേണ്ടിയിരുന്നത് ആവേണ്ടത്. പക്ഷേ നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ബോർഡിൽ കാണിക്കുന്ന ഇരുപത്തി മൂന്ന് ഡിഗ്രി എന്ന് എനിക്കും തോന്നി. നല്ല ചൂടുണ്ട് കേട്ടോ നമ്മൾ നടക്കുമ്പോഴത്തേക്ക്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇതാണ്ട് ഈ ഹോട്ടലിൽ ഇതാണ്ട് അവിടെ ഒരു ഇൻഫിനിറ്റി പൂളുണ്ട്. നമ്മളെ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ. കിടിലം വ്യൂ ആയിരിക്കും കേട്ടോ അവിടെ നിന്ന്. നമ്മളിപ്പോൾ അതൊക്കെ ലെവാൻറ്റെ ബീച്ചിൻ്റെ അവസാനത്തോട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് ആ ക്രോസിൻ്റെ അങ്ങോട്ട് പോണത് ഇത്തിരി ടാസ്ക് ആണെന്നാണ് തോണത്. അത്യാവശ്യം നല്ല കയറാനുണ്ട്, പണിയാവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ലെവാൻറ്റെ ബീച്ചിൻ്റെ ഏറ്റവും അവസാനത്തോട്ട് വന്നേ. നമ്മൾ ഏകദേശം ഇതാ അവിടെ നിന്ന് എവിടെ നിന്നാണ് നടക്കാൻ തുടങ്ങിയത്. നടന്ന് ഇങ്ങ് വന്ന് ഇനിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നമുക്കിനിയിപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തുള്ള മലയുടെ മേളിലോട്ട് കയറണം.
അപ്പോൾ അതിനുള്ള ശക്തി ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സമയമുണ്ട്, സൂര്യൻ ഇതുവരെ അസ്തമിച്ചിട്ടില്ല, ഇനിയുണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറാ, നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ബെനിഡോമിൻ്റെ നല്ലൊരു വ്യൂ കിട്ടണുണ്ട്. അപ്പോൾ നമ്മൾ ആ മലയുടെ മേളിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇനിയും നല്ല വ്യൂ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ ബീച്ച് ഏരിയയിൽ നിന്ന് വിട്ട് ഇങ്ങോട്ടുള്ള സ്റ്റെപ്പ് എടുക്കുകയാണ്. നമ്മൾ മേളിലോട്ട് എവിടെയാണ് പോകേണ്ടത്? അവിടെ എവിടെയാണ് നമ്മൾ നടന്ന് മേളിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ ആണോ നടക്കുന്നത്. ഇനിയിപ്പം നമ്മൾ കറക്റ്റ് റൂട്ടിൽ കൂടെ തന്നെ എന്തോ പോണത്. നമ്മൾ തിരിച്ച് താഴോട്ടിറങ്ങിയാണ്. കടൽ ഇതാ അവിടെ താഴെ കാണാം. ഇനിയിപ്പോൾ താഴോട്ടിറങ്ങി നോക്കിയിട്ട് മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് തന്നെ സൺസെറ്റ് കാണേണ്ടി വരും. നമ്മൾ നടന്ന് മേളിൽ കയറിയിട്ട് നേരെ തിരിച്ച് താഴോട്ടിറങ്ങി. അതുകൊണ്ട് ഇവിടെ ഈ ബെനിഡോം സൈറ്റ് സീയിങ് ബസ്സുണ്ട്. നമ്മൾ ബസ് കയറി കഴിഞ്ഞാൽ അവർ മെയിൻ അട്രാക്ഷനിലൊക്കെ കൊണ്ട് കാണിച്ചു തരും. പക്ഷേ ആ ക്രോസ് ഇപ്പോൾ കാണാനില്ല. അതെവിടെയാണോ? നമ്മളെ കുരിശിൻ്റെ വഴി പാളിപ്പോയി. അത്രയും കുരിശ് എവിടെയാണെന്ന് ഇപ്പോൾ കാണാനില്ല, പണി പാളി. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് നമ്മൾ ബാറിൻ്റെ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഇവിടെ വല്ലതും വന്നിരുന്ന് എന്തായാലും സൺസെറ്റ് ഉടനെ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ. അപ്പോൾ നമുക്ക് സൺസെറ്റ് കണ്ട് രണ്ട് ബിയറൊക്കെ അടിച്ചുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. അല്ലാതെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി വാളും. ഉടൻ തന്നെ സൺസെറ്റ് ഉണ്ട്. ഒരു ചെറിയ ബിയർ ബിയറൊക്കെ അടിച്ച് ഇവിടെ ഇരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് തിന്ന ഫുഡെല്ലാം കൂടെ കത്തി തീർന്നു ഈ നടപ്പിലെ. ഒരു ബീച്ചിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങേ അറ്റം വരെ നടന്നില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നല്ലൊരു സൺസെറ്റും കണ്ടിട്ട് പതുക്കെ റൂമിലോട്ട് പോവാം. നമ്മൾ ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള ബാറുകളൊക്കെ ആറരയ്ക്ക് ആറര ആകുമ്പോൾ അടയ്ക്കുമെന്നാണ് എല്ലാവരും പറയണത്. എനിക്ക് തോന്നുന്നു ഈ വിൻ്റർ സമയത്തായതുകൊണ്ടായിരിക്കും കേട്ടോ. സമ്മറിൽ ചിലപ്പം കൂടുതൽ സമയം തുറന്നിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ സൂര്യാസ്തമനം ആയി, നല്ലൊരു ഭംഗിയുള്ള ഒരു സൂര്യാസ്തമനമായിരുന്നു. അടിച്ചുകൊണ്ടിരുന്ന ബിയറും ഏകദേശം തീരാറായി. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ നമ്മളെ റൂമിലോട്ട് നടക്കാം. അങ്ങനെ കഷ്ടകാലത്തിന് നമ്മളാ മേളിൽ വരെ എത്താനുള്ള സമയം കിട്ടിയില്ല. എന്നിരുന്നാലും നല്ലൊരു സൺസെറ്റ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ റൂമിലോട്ട് പോകാം. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.